രാവിലെ തന്നെ ചാമ്പക്ക പറിക്കാൻ ഇക്കാനെ മരത്തിൽ കയറ്റിയതാണ് കേട്ടോ. ഹെൽപ്പിന് റിഷു ഉണ്ട്. നല്ല റെഡ് കളറുള്ള ചാമ്പക്കല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചാമ്പക്ക നല്ല പുളിയുണ്ട് കേട്ടോ. അപ്പോൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുരു കളയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ചാമ്പക്ക എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കുരുവില്ല. എല്ലാം അങ്ങനെയാണെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചാമ്പക്ക ഞാൻ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം ചേർക്കുന്നു കേട്ടോ. വെള്ളം ചേർക്കാതെ അരക്കാൻ പറ്റുന്ന ജാറാണെങ്കിൽ അത്രയും നല്ലതാണ്. ഞാനിപ്പോൾ രണ്ട് ട്രിപ്പിലായിട്ടാണ് കേട്ടോ ചാമ്പക്ക അരച്ചെടുത്തിട്ട് അരിച്ചെടുക്കണത്. അപ്പോൾ ഇതുകൊണ്ട് ഇപ്പോൾ ജാമാണോ സ്ക്വാഷാണോ ഉണ്ടാക്കുക എന്നുള്ള കൺഫ്യൂഷനാണ് കേട്ടോ. അതിപ്പോഴും തീരുമാനമായിട്ടില്ല. ചാമ്പക്ക ജ്യൂസ് അളന്ന് നോക്കുമ്പോൾ രണ്ട് ലിറ്റർ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ തിളക്കുമ്പോൾ അതുപോലെ പാട വരും കേട്ടോ. അത് നമ്മൾ എടുത്ത് മാറ്റണം. വെള്ളം പെട്ടെന്ന് വറ്റാൻ വേണ്ടി കറണ്ട് അടുപ്പിൽ ഒരു ഇരുപത് മിനിറ്റ് തിളപ്പിച്ചിട്ടോ. പിന്നെയാണ് ഞാൻ ഗ്യാസ് അടുപ്പിലേക്ക് മാറ്റിയത്. പിന്നെ ഒന്നര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടോ. പഞ്ചസാര ഇട്ട് അത് മെൽറ്റ് ആകുമ്പോൾ വീണ്ടും ഇത് ലൂസാകുമല്ലോ. അപ്പോൾ കുറച്ച് സമയം കൂടി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ടൈം എടുക്കും കേട്ടോ അത്. ഇനിയിപ്പോൾ ഇതിലേക്ക് നാരങ്ങ നീര് വേണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു നാരങ്ങൻ്റെ നീരെടുക്കുകയാണ്. ചാമ്പക്കന്നെ അത്യാവശ്യം നല്ല പുളിയുണ്ട്. അപ്പം ഞാൻ തീരുമാനിച്ചു കേട്ടോ സ്ക്വാഷാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം നല്ല റെഡ് കളറായിട്ടുണ്ട്. പിന്നെ ഇതുപോലുള്ള പാടകളൊക്കെ നമ്മൾ എടുത്ത് മാറ്റണം കേട്ടോ. ഇപ്പം ഒരു സിറപ്പ് പരുവത്തിലായിട്ടുണ്ട്, കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇതിലേക്ക് നാരങ്ങ ജ്യൂസ് ചേർക്കുകയാണ് കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം നല്ല സിറപ്പാവാൻ നിൽക്കണ്ട, കാരണം അറിയാലോ തിളച്ച് കഴിഞ്ഞ് നമ്മൾ തീ ഓഫാക്കുമ്പോൾ പിന്നെ അതൊന്ന് കുറുകും. തണുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ sqash ബോട്ടിലേക്ക് മാറ്റിയത്. ഇനി നമുക്കിതുകൊണ്ട് ജ്യൂസ് ഉണ്ടാക്കാം. ഒരു ഗ്ലാസിൻ്റെ ഒരു കാൽ മുതൽ അര വരെ നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട് sqash ചേർക്കുക. പിന്നെ അതിലേക്ക് തണുത്ത വെള്ളം ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിനിടയിൽ ജ്യൂസൊക്കെ കുടിച്ച് ക്യാമറ ഓഫാക്കി എണീക്കാൻ നിന്നതാണ് കേട്ടോ. അപ്പോഴേക്കും എൻ്റെ കൈ തട്ടി ഗ്ലാസ് പൊട്ടി. ഇങ്ങനത്തെ ആറ് ഗ്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് അഞ്ചെണ്ണം നേരത്തെ തന്നെ പൊട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ആറാമത്തതും പൊട്ടി. എനിക്ക് ഇഷ്ടമായിരുന്നു കേട്ടോ ഈ ഗ്ലാസ്. ഇതെന്താ വെച്ചാൽ അടിവശം നല്ല കട്ടിയുണ്ട്, പക്ഷേ ഈ മുകൾ ഭാഗം തീരെ കട്ടിയില്ല കേട്ടോ. അതാണ് ഇതൊക്കെ പെട്ടെന്ന് പൊട്ടണത്. അല്ലാതെ എൻ്റെ ശ്രദ്ധയില്ലായ്മയൊന്നും അല്ല. അതിനിടയിൽ കൈയും ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു കേട്ടോ. ചില്ല് പെറുക്കുന്നതിനിടയിൽ സംഭവിച്ചതാണ്.